ഇതൊരു തുള്ളി എവിടെ തേക്കുന്നുവോ അവിടെ നിറം വയ്ക്കും. കറുപ്പിനെ കഴുകി കളയുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. ഇത് എങ്ങനെയൊക്കെ തയ്യാറാക്കാൻ നോക്കാം. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് തയ്യാറാക്കുന്ന pack one day skin brightening പാക്കാണ് കേട്ടോ. നമുക്ക് അധികം ചിലവൊന്നുമില്ല, വെറും 10 രൂപയ്ക്ക് സ്കിന്നിനെ വെളുപ്പിച്ചെടുക്കാവുന്നതാണ്. അതിനായി വേണ്ടത് ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് കേട്ടോ വേണ്ടത്. 10 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. വെറും 10 രൂപയുള്ളൂ ഇതിന് വന്നിട്ട്. കോഫി പൗഡർ ഉപയോഗിച്ച് ഏത് തരത്തിലും ഫേസ് പാക്ക് തയ്യാറാക്കിയാലും സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഞാനിവിടെ കോഫി പൗഡർ കട്ടൊക്കെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം കടലമാവായാലും എടുക്കാവുന്നതാണ്. പക്ഷേ കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ ഗോതമ്പ് പൊടി ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്നത് നമ്മുടെ റോസ് വാട്ടറോ പാലോ തൈരോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ പേസ്റ്റ് രൂപത്തിലാവണ വിധത്തിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ പകുതി ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അത് ഫുള്ള് ഒഴിച്ചു കൊടുക്കേണ്ടതില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഗോതമ്പ് പൊടിയും കോഫി പൗഡറും കൂടി മിക്സ് ചെയ്തപ്പോൾ ഇതിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. കഞ്ഞിവെള്ളം ഇപ്പോൾ ഞാനൊരു ഗ്ലാസ്സിൻ്റെ പകുതി എടുത്തെന്ന് വെച്ചിട്ട് അത് ഫുള്ള് ഒഴിച്ച് കൊടുക്കേണ്ടതില്ല. നമുക്ക് മിക്സ് ചെയ്യുന്ന പാകത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. വൺ ഡേ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഈ പാക്ക് ഉപയോഗിച്ചാൽ കിട്ടുന്നത്. നിങ്ങൾക്കപ്പോൾ എപ്പോഴും എൻ്റെ ഫേസ് കണ്ടിട്ട് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കൈമലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. നമ്മളപ്പോൾ ഫേസിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്യേണ്ടത്, ഫേസ് കാണിക്കുന്നില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൈമ നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിറവ്യത്യാസം അറിയാൻ വേണ്ടി ഞാൻ കൈൻ്റെ പകുതി വരെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 15 മിനിറ്റോളത്തേക്കും ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിരലുമ്മലത്തെയൊക്കെ ഡ്രൈ ആയി. പിന്നെ കൈമലത്തെ വല്ലാണ്ട് ഡ്രൈ ആവാൻ നിന്നില്ല. വാഷ് ചെയ്യുക, 15 മിനിറ്റ് പിടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിച്ചു തരാം. വൺ ഡേ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് കിട്ടിയ റിസൾട്ടാണ് കാണുന്നത്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കഞ്ഞിവെള്ളവും ഗോതമ്പ് പൊടിയും കോഫി പൗഡറും ഒക്കെ സ്കിൻ വൈറ്റനിങ്ങിന് സൂപ്പർബാണ്.
വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു കളറാണ് പാക്ക് ഇട്ട കൈക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ മനസ്സിലാവും. പാക്ക് ഇട്ട കൈ വന്നിട്ട് നല്ല ഗ്ലോയിങ് വന്നിട്ടുണ്ട്. രണ്ട് കളറായിരിക്കുന്നത് കണ്ടോ, നല്ലൊരു തിളക്കം തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. നല്ലൊരു തിളക്കം കിട്ടുന്നതോടൊപ്പം തന്നെ സ്കിന്നിന് നല്ലൊരു സോഫ്റ്റും കിട്ടുന്നതായിരിക്കും. ആഴ്ചയിൽ 3 വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു നിറം കൊണ്ടുവരാൻ സാധിക്കും. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ കറുത്ത കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.